ഇതെല്ലാം നേരത്തെ പ്ലാൻ ചെയ്താ.
ഒരു മിനിറ്റ് ഗൈസ്.
നീ അത് പ്ലാൻ ചെയ്തിട്ടല്ല.
കഴിച്ചാൽ മാത്രം പോരെ, എക്സ്പ്രഷൻ ഇടാൻ പാടില്ല. Hi guys, welcome to AS Tales S. എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എഗെയിൻ ഞാൻ മാത്രം, ഒരാളെ ഞാനവിടെ ആ ശ്രുതി എന്തെന്ന് എന്താ അവസരം കേട്ടല്ലോ, ഒരാൾ അവിടെ തന്നെ ഉണ്ട്.
ഞാൻ ഇവിടെയുണ്ട്.
ആക്ച്വലി എപ്പോഴും ശ്രുതിയാണ് എനിക്ക് പണി തരുന്നത്. ഇന്ന് ഞാൻ ശ്രുതിക്ക് തിരിച്ചൊരു പണി കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്.
ഇത് പണിയാണോ?
ഇനി വാ മുന്നേ വാ. എപ്പോഴും എനിക്ക് പണി തരുന്ന ശ്രുതിക്ക് ഞാൻ ഇന്ന് തിരിച്ചൊരു പണി, ഒരു പണിയെന്ന് പറയാം, ഒരു ഡെയറെന്നും പറയാം, എല്ലാം പറയാം. അപ്പോൾ എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ നമുക്ക് വഴിയെ കണ്ടാൽ പോരെ? പോരെ? ഓക്കെ, കൈ എനിക്കുന്നു. ഓക്കെ, അപ്പോൾ Let's start.
ഇപ്പൊ മനസ്സിലായ ബുദ്ധിമുട്ട്. Maggi.
അപ്പോൾ അത് ആദ്യം അതിനെക്കുറിച്ച് ചെറിയൊരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട് എന്റെ ഒരു ചാനലിൽ, ക്രേസി ബ്ലാക്ക് I എന്ന് പറഞ്ഞിട്ട്. അപ്പം അത് ഞാനിവിടെ കാണിക്കാം. അപ്പോൾ നിങ്ങൾ ആ ചാനലിൽ പോയി കണ്ടോളൂ. അപ്പോൾ yeah, let's start the video.
Okay, first അത് കാണാം.
Okay, first അത് കണ്ടിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നിങ്ങൾക്ക് ഈ സ്ലൈമി സ്ലൈമി ടെക്സ്ചറുള്ള ചോക്ലേറ്റ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിക്കാൻ ഇഷ്ടമാണോ? എന്നാൽ ഇത് നിങ്ങൾക്കുള്ളതാണ്. 3 in 1 Dare Drop. ഇതിൽ മൂന്ന് ഫ്ലേവർ അല്ലേ, സ്ട്രോബെറി, മാംഗോ ആൻഡ് വാട്ടർമെലൺ. ഞാൻ ആദ്യം ട്രൈ ചെയ്യുന്നത് വാട്ടർമെലൺ ആണ്. ഇതിനകത്ത് എഴുതിയിട്ട് സിംപ്ലി സോർന്ന്, പക്ഷേ ആ സിമ്പിൾ ഒന്നും അല്ല ഗൈസ്. എന്റെ എക്സ്പ്രഷൻ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം സോറെന്ന്. പിന്നെ കഴിക്കുന്ന മാംഗോ ആണ്. അതിൽ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് സ്ലൈറ്റ്ലി സോറെന്ന്. ആ പറഞ്ഞ പോലെ തന്നെ ഉണ്ട്, സോറാണ്, ബട്ട് അത്ര അങ്ങ് ഏൽക്കുന്നില്ല. വാട്ടർമെലൺ അത്ര അങ്ങില്ല. ലാസ്റ്റ് കഴിക്കുന്ന സ്ട്രോബെറി, ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് എക്സ്ട്രീം സോറെന്ന്. ആ പറഞ്ഞതുപോലെ തന്നെ ഗൈസ്, നല്ല സോർ, നല്ല അവസ്ഥയായിരുന്നു. നന്നായിട്ട് അങ്ങ് കയറി വന്നു തല വരെ. വാട്ടർമെലനും സ്ട്രോബെറിയും ഏകദേശം ഒരേ ലെവലാണ് തോന്നിയിട്ടുണ്ട് സോർ ടേസ്റ്റ്. പിന്നെ അങ്ങനെ ആഫ്റ്റർ ടേസ്റ്റ് നിൽക്കുന്നില്ല. കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു കിക്ക് അത് അത്രയേ ഉള്ളൂ. അതിനുശേഷം വേറെ പ്രശ്നമൊന്നുമില്ല. ഒരു പാക്കിന് വരുന്നത് 35.
വീഡിയോ കണ്ടല്ലോ. അപ്പോൾ അതാണ് സംഭവം.
ഓക്കെ.
അതൊക്കെ ഒന്നും മനസ്സിലായില്ല, ആക്ച്വലി ഒന്നും അറിയില്ല.
ഞാൻ വീഡിയോ കണ്ടിട്ടാ.
ഇത് കണ്ടിട്ടാ വീഡിയോ ഇപ്പോൾ വന്നേ ഉള്ളൂ. ഞാൻ പബ്ലിഷ് ആക്കി. അതൊക്കെ എന്താ ഏതോ ഒന്നും അറിയാതെ പാവം വെച്ചിടാൻ നിൽക്കുകയാണ്. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം ഗൈസ്.
പാവാന്ന് സമ്മതിച്ചല്ല. ഓക്കെ, പോയിന്റ് വരുന്നുണ്ട്, പറ. ഇതൊന്ന്
അതായത് 3 in 1 Dare Drop.
ഇതെങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ?
അതാണ് അതാണ് അതാണ്.
ആക്ച്വലി പറയാൻ വേണ്ടി പോകുന്ന എന്റെ സ്വന്തം ചാനലുണ്ട് എന്നാ ആ, അപ്പോൾ ഇതിനകത്ത് എന്താണ് ചെയ്യുന്നത്?
ക്രേസി ബ്ലാക്ക് I. അതിനകത്ത് ഇതേപോലത്തെ വെറൈറ്റി വെറൈറ്റി ഫുഡ് ഐറ്റംസ്, ഇതേപോലത്തെ എന്തെങ്കിലും ഫുഡ് റിലേറ്റഡ് വെറൈറ്റി സാധനങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത്, വെറൈറ്റി എല്ലാം ആയിരിക്കാം, അല്ലെങ്കിൽ ഓൾറെഡി ട്രൈ കഴിച്ചതും കഴിക്കാത്തതും, അല്ലെങ്കിൽ നമ്മളെ നൊസ്റ്റു അടിക്കുന്ന പണ്ടത്തെ ചോക്ലേറ്റ്സും ഫുഡും ഒക്കെ ആയിരിക്കാം.
അങ്ങനെ കുറേ ചോക്ലേറ്റ് ഇതൊക്കെ ട്രൈ ചെയ്ത ഒരു ചാനൽ, ട്രൈ ചെയ്യുന്ന ഒരു ചാനലാണ്. അപ്പം നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, അത് തന്നെ.
ശരി, അപ്പോൾ ഇതിന്ന് ചെയ്തിട്ടുണ്ടോ?
ഇത് ഇന്ന് അതായത് നിങ്ങളിത് എപ്പോഴാണ് കാണുന്നത് അതിന്റെ രണ്ടും ഇപ്പൊ നാളെ ഈ വീഡിയോ ആണ് ഞാൻ
ഓക്കെ, ഇത് ചെയ്തിട്ടുണ്ട്. ആ.
ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കാണും, ചാനൽ കയറി കാണും. അപ്പോൾ അതിൽ എൻ്റെ എക്സ്പ്രഷൻസ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും.
ഇതൊന്ന് എക്സ്പ്രഷൻ മാറ്റുന്ന സാധനമാണോ?
അതായത് ഇത് സോർ ടേസ്റ്റാണ്, ഒരു തരം ഒരു ഇങ്ങനെ കുത്തുന്നൊരു പുളിപ്പുള്ള സാധനമാണ്. ഇത് 3 ഫ്ലേവർ ഉണ്ട് ഇതിനകത്ത്. അതായത് സ്ട്രോബെറി ഉണ്ട്, മാംഗോ ഉണ്ട്, വാട്ടർമെലൺ ഉണ്ട്. ഇതിൻ്റെയൊക്കെ മധുരമല്ല, ആ ഒരു പുളിപ്പ് ടേസ്റ്റാണ് കിട്ടുക.
ഓ,
അപ്പം ഈ സ്ട്രോബെറി എന്ന് പറയുന്നത് എക്സ്ട്രീം സോർ എന്നാണുള്ളത്, മാംഗോ സ്ലൈറ്റ് സോർ, വാട്ടർമെലൺ ഒരു സിമ്പിൾ സോർ, അങ്ങനെയാണ് ഇതിനകത്ത് എഴുതിയിട്ടുള്ളത്.
മീഡിയം.
അപ്പം ഞാൻ പറയുന്ന ഓർഡറിൽ ഇത് കഴിക്കണം.
ആദ്യം സ്ലൈറ്റ് ആയിരിക്കുമല്ലോ.
ആദ്യം മാംഗോ കഴിക്കുക, പിന്നെ വാട്ടർമെലൺ കഴിക്കുക, പിന്നെ സ്ട്രോബെറി കഴിക്കുക. കഴിച്ചാൽ മാത്രം പോരെ, എക്സ്പ്രഷൻ ഇടാൻ പാടില്ല.
അങ്ങനെ ഞാൻ പക്ഷേ എക്സ്പ്രഷൻ ഇടണമെന്ന്.
അതാണ് Dare. അതാണ് Dare. മുഖത്ത് എങ്ങനെയുള്ള ആ എക്സ്പ്രഷൻ മാറാൻ പാടില്ല.
ഓക്കെ,
ഉള്ള എക്സ്പ്രഷനിൽ എക്സ്പ്രഷൻ മാറിയാൽ പണിഷ്മെൻ്റ് ഉണ്ട്.
എന്താ പണിഷ്മെൻറ്റ്?
അത് ലാസ്റ്റ്,
നീ അത് പ്ലാൻ ചെയ്തിട്ടല്ല. ഓക്കെ, ശരി ശരി, കണ്ടിന്യൂ.
അത് ലാസ്റ്റ്. ഓക്കെ, ഞാൻ പച്ചമുളക് എടുത്തിട്ട് വരട്ടെ.
അപ്പം ആദ്യം മാംഗോ. ആ ഇല്ല, ഇനിയില്ല. ഇതെല്ലാം നേരത്തെ പ്ലാൻ ചെയ്താ
ഇനിയുണ്ട് ഒരു മിനിറ്റ് ഗൈസ്, ചെറിയൊരു പാളിച്ച പറ്റി. ഞാൻ പച്ചമുളക് എടുത്തിട്ട് വരട്ടെ ഗൈസ്.
ഓൾറെഡി. ഓക്കെ, പോയിട്ടാ പോ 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 പോ, അല്ല പോ പോ.
ഒന്ന് പോസ് ചെയ്യാണേ,
ഇതെല്ലാം നേരത്തെ പ്ലാൻ ചെയ്തൂടെ?
ഞാൻ ഇപ്പോഴേ തരില്ല, എനിക്ക് തരില്ല.
ഒന്ന് പോ പോ പോ. എന്താ ചെയ്യാ, എൻ്റെ ഒരു അവസ്ഥ നോക്കട്ടെ. ആക്ച്വലി ആ സാധനം എടുത്തിട്ടാ പോയത്, ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യായിരുന്നു. അപ്പോൾ പറഞ്ഞു വരുന്നത് ആ പനുവിൻ്റെ സ്വന്തം ചാനലാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പാവം ജീവിച്ചു പോയിക്കോട്ടെ, ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, എന്താവുണ്ടോ ഈ ഒരു പോർഷൻ എനിക്കൊന്ന് ഫാസ്റ്റ് ആക്കുന്നത് ഞാൻ വിചാരിക്കുന്നത് അറിയില്ല. അത് ഞാൻ പറയാം.
എല്ലാം ഉത്തരവാദിത്തം. അപ്പോൾ ഇതാണ് പണിഷ്മെൻറ്റ്.
മുട്ടയൊക്കെ എന്തിനാ? ആ
പച്ചമുട്ട കുടിക്കുക, പച്ചമുളക് കഴിക്കുക.
എന്നാ ഇത് മതി, ഞങ്ങൾക്ക് പണിഷ്മെന്റ് മതി. ഓക്കെ,
ഇത് ഞാൻ വെച്ചിട്ട് പോയിട്ട് പോക്കറ്റിലിട്ട് കൊണ്ട് എനിക്ക് സുഖ വിശ്വാസമില്ല,
അതന്നെ ഞാനും പറഞ്ഞേ. ഇത് വെച്ചിട്ട് കഴിഞ്ഞാൽ ഞാൻ ടേസ്റ്റ് ചെയ്യായിരുന്നു. ശരി.
ബുദ്ധിയുണ്ട്, എനിക്ക് ബുദ്ധിയുണ്ട് മോനെ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഓക്കെ, ഡിലേ അടിക്കുന്നില്ല. ആദ്യം മാംഗോ തുറക്കുക, അതങ്ങ് ആ പുറത്തേക്ക് വരും, പുറത്തേക്ക് വരും. അങ്ങനെ അമർത്തി വെച്ചാൽ
അല്ല അതുകൊണ്ട് ഈ മുട്ട എടുത്തിട്ട് കഴിക്കുന്നത്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അതില്ല, അതില്ല.
ഒരു മിനിറ്റ് ഇങ്ങോട്ടാ.
ഞാൻ പണിഷ്മെന്റ് ആയത് വെച്ചത്.
പണിഷ്മെന്റിനാണല്ലോ ഇത് എന്തായിരുന്നു?
ഇല്ല. ഇത് എന്റെ വീഡിയോ, തകർക്കാൻ ഞാൻ സമ്മതിക്കൂല.
നോ,
കൗതുകം ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ഞാൻ ചോദിക്കുന്ന ഇത്രയല്ലോ. ഇത് എനക്ക് പണിഷ്മെന്റ് തരാൻ വേണ്ടി നീ കൊണ്ടുവന്നത്. എന്നിട്ട് വിജയിച്ചോ നീ? ഇല്ല, നീ തോറ്റു. അപ്പം പണിഷ്മെന്റ് നീ ചെയ്യണ്ടേ? കറക്റ്റല്ലേ?
എന്ത് എന്ത് ഞാനിത്?
കറക്റ്റല്ലേ? ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ? ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
You are absolutely wrong.
അടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അതിൻ്റെ ഭവിഷ്യത്ത് ഞാൻ തന്നെ.
ഭവിഷ്യത്ത് ഞാൻ പിന്നെ അനുഭവിക്കേണ്ടി വരുമല്ലോ എന്ന് ആലോചിക്കുമ്പോ.
എന്തായാലും നീ തോറ്റു, അതുകൊണ്ട് ഒരു കടി.
ഇല്ല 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 ഇല്ല.
നീ തോറ്റ.
തോറ്റില്ല. ഞാൻ എന്തിനാ തോക്കുന്നത്? ഞാൻ സുധീനെ ഇത് ടെസ്റ്റ് ചെയ്തല്ലേ, പറ്റുമോ ഇല്ലയോ ടെസ്റ്റ് ചെയ്തു.
ആ ആ
സുധിയെ പറ്റുമെന്ന് മനസ്സിലായി, അപ്പൊ പണിഷ്മെന്റ് ഇല്ല.
ആക്ച്വലി ഇതൊരു കള്ളക്കളിയാണ്, ഞാൻ പിന്നെ അധികം പറയുന്നത്.
ഒരു കള്ളക്കളിയില്ല. ഞാൻ സുധിക്ക് തന്ന പണിയാണ്, സുധി പാസ്സായി, അപ്പം പണിഷ്മെന്റ് ഇല്ല, ജയിച്ചു.
ഞാൻ തോക്കുവേ. നീ തോറ്റു. അപ്പം ഗിഫ്റ്റ് ജയിച്ചോണ്ട്.
എൻ്റെ സ്നേഹം എന്തെന്ന് ഇൻഫിനിറ്റ് ആയ എൻ്റെ സ്നേഹം, അതാണ് സുധിക്കുള്ള ഏറ്റവും വലിയ ഗിഫ്റ്റ്.
ഷോ.
അതിൻ്റെ അപ്പുറമൊന്നും അതിനെക്കുറിച്ചൊന്നും പോലും ചോദിക്കാവോ?
അടിക്കണമായിരുന്നു, പിന്നെ വേണ്ടാത്തോണ്ട് അത് ഞാൻ തന്നെ അനുഭവിക്കണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ കഴിഞ്ഞല്ലേ? നീ തോറ്റല്ലോ.
പക്ഷെ ഞാൻ ചെറിയൊരു എക്സ്പ്രഷനൊക്കെ പ്രതീക്ഷിച്ചു.
ഇനി എനിക്ക് നിന്റെ വീഡിയോൻ്റെ എക്സ്പ്രഷൻ കാണണം.
അതൊരു ഒന്നൊന്നര എക്സ്പ്രഷനാണ്.
എന്തെല്ലാം നീ കഴിച്ചു നോക്കിയത്.
എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും.
പക്ഷെ എനിക്ക് വലിയ ഇതായിട്ട് തോന്നിയിട്ടൊന്നുമില്ല കേട്ടോ.
എനിക്ക് ചെറിയൊരു ഇത് എനിക്ക് പെട്ടെന്ന് മുഖത്ത് എൻ്റെ എക്സ്പ്രഷൻ അങ്ങനെ മാറും, പെട്ടെന്ന് പെട്ടെന്ന് മാറും.
അഭിനയ സിംഗമേ.
അഭിനയിക്കുന്നല്ല, നാച്ചുറലായിട്ട് വരുന്നതാണ്. എൻ്റെ വീഡിയോ എല്ലാം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓരോ സാധനം കഴിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ എന്താ തോന്നുന്നത് അപ്പം തന്നെ അങ്ങനത്തെ മുഖത്ത്.
അതിൻ്റെ ഇടയിൽ പ്രൊമോഷൻ, സ്വന്തം ചാനൽ പ്രൊമോട്ട് ചെയ്യുന്നത്. ഓക്കെ ശരി മതി.
വേറെ ആരും എനിക്കിത് പ്രൊമോട്ട് ചെയ്യാനില്ല, അപ്പം ഞാൻ തന്നെ പ്രൊമോട്ട് ചെയ്യണ്ടേ.
നിനക്ക് സ്വന്തമായിട്ട് ഇൻസ്റ്റാഗ്രാം ചാനലൊക്കെ ഉണ്ടല്ലോ.
ഇൻസ്റ്റാഗ്രാം ചാനലൊന്നുമില്ല പോവാ.
ഇൻസ്റ്റ ഇല്ലേ?
അതിപ്പോൾ എല്ലാവർക്കും ഇല്ലേ?
AS Tales.
ഓ അങ്ങനെ, അത് നമ്മൾ ഈ ചാനൽ തന്നെ അതിൻ്റെ തന്നെ
ഓക്കെ, അപ്പോൾ പറഞ്ഞു തരും, നമുക്കൊരു ഇൻസ്റ്റാ ചാനലും കൂടി ഉണ്ട്. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യാം.
കാണുക.
അതിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കണേ എന്തെങ്കിലും.
ലിങ്കല്ല, പേര് സ്റ്റേൽസ്.
ഓക്കെ, അതെ
എനിക്കുണ്ട് ക്രേസി ബ്ലാക്ക് ഹെയർ ചാനൽ.
ശരി, ഓക്കെ, ബൈ ബൈ. അപ്പോൾ ഓക്കെ, ഇന്ന് എന്തോ ഒരു ചാലഞ്ച് ചെയ്യാൻ വേണ്ടി പോയിന്, അത് തോറ്റ് പാളീസായി.
ഞാൻ ട്രൈ ചെയ്തല്ലോ, because എനിക്ക് അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ട് ശ്രുതിക്ക് എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്യണമല്ലോ. അപ്പോൾ അത് വീഡിയോ ആക്കാന്ന് വിചാരിച്ചു.
നൈസ്, നല്ലത്. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും
Bye, love and peace.
Just miss.